നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ANGELS TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് വിഴിഞ്ഞം കടപ്പുറത്താണ്. അപ്പം രാവിലെ 7 മണിക്ക് തന്നെ തട്ടുമണിക്ക് നൊത്തോലി, അതുപോലെ തന്നെ ചെറിയ കണ്ണൻകൊഴിയാള, മുണ്ടൻ കൊഴിയാള ചെറുത്, അതുപോലെ തന്നെ ചീലാവ് എന്നിങ്ങനെ ഒരുപാട് ഐറ്റം മീനുകൾ തട്ടുമണിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തുക. നൊത്തോലി കുട്ടയ്ക്ക് 1700 1500 രൂപയ്ക്കാണ് പോകുന്നത് കേട്ടാ, അത് സൂക്ഷിക്കുക. അപ്പം കൊഴിയാള 1800, 1700, 2000 എന്നിങ്ങനെ ക്വാളിറ്റി അനുസരിച്ചാണ് വില മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പട്ടുവലയ്ക്ക് വാള, ഉരുളച്ചൂര, അയില വരുന്നുണ്ട്. വാള 25 എണ്ണം 4000 4500 രൂപയ്ക്കാണ് പോകുന്നത്. അപ്പോൾ കുട്ടയ്ക്ക് അയില 4000, 4400, 4350 എന്നീ വിലകൾക്കാണ് മീൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഇങ്ങനത്തെ മീനുകൾ ആവശ്യമുണ്ടെങ്കിൽ എത്ര വേഗം നിങ്ങൾ വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക കേട്ടല്ലോ. അപ്പോൾ ബാക്കിയുള്ള മീനും കാഴ്ചകളും കാണാം കേട്ടാ.
4000 രൂപയാ? 20.
500 രൂപ, 500, 500, 500. വേറെ 500ആയി.
ചെല്ലിയാ മോനെ.
300 രൂപ, 300, 50, 400, 400, 400, 50, 50, 50, 500, 500, 500, 500, 500, 500, 500 കൂട്ടി ഉണ്ടോ?
വിളി വരും.
500 രൂപ, 500 കൂട്ടി ഉണ്ടോ? 500 കൂടി.
അവിടത്തെ ഉണ്ട്.
4500, 500, 500. ഒരു വലിയ ഓട്ടോ ഓടിയോ. 4 500, 500, 500, 4 500, 4000, 4000, 4000, 100, 200, 200, 4200, 300, 300, 4 300, 300, 4300, 400, 400, 400, 4450, 50, 500, 4 500, 500, 4500 രൂപ, 50 രൂപ, 50, 580, 4 550, 50, 600, 600, 4 600, 650, 50, 4650 രൂപ, 50, 680 രൂപ, 50, 4 650 കൂട്ടിയുണ്ടോ? 50, 50 രൂപ. നീ അത് ഇത് തൊട്ട മീൻ കൊടുക്കണ്ടേ? ആളെല്ലാം നേരത്തെ വന്ന് ഇപ്പൊ വലയുടെ തിരക്ക്. ഓ, ഇപ്പൊ തട്ടുമാരി.
1850 കുട്ടിയുണ്ടോ? 1850 കുട്ടി.
വാള
കുട്ടാണോ அந்த പൈസ ഉണ്ട് നീ. ഏ ഓടിയോ? ഏ വേറെ ഒന്ന് മാത്രം, വേറെ 1000 രൂപ, 1000, 1000, 1000 രൂപ, 1000, 50.
1500.
ഏ, എത്ര എടുത്തു? എത്ര എടുത്തു?
മനുഷ്യൻ താനാ നീ? നീ ഒരു മനുഷ്യൻ താനാ?
ഏടാ, എത്ര എടുത്തു?
ആളെ ആളെ ആളെ
ഏ, വേറെ 600 രൂപ, 600, 50, 800, 800, 800, 50, 800, 800, 800, 800, 800 രൂപ, 800, 800, 800 രൂപ, 800, 800, 800, 800 രൂപ, 800, 800, 800 രൂപ, 800, 800, 800 കൂട്ടി ഉണ്ടോ? ഏ, ഏൻ കുമ്പാരി വീഡിയോ എടുക്കണേ.
വലിയ കിടപ്പ്.
കേട്ടില്ലേ?
700 രൂപ.
ആളെ.